ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫും അരാഷ്ട്രീയ സംഘടനകളും വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണെന്നാരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ Adimaly യിൽ പ്രകടനവും യോഗവും നടത്തി. വിശദീകരണ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഏത് വനം വകുപ്പ് തടസ്സമുന്നയിച്ചാലും ദേശീയപാത യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ പ്രതിബദ്ധതയോടെ മുന്നോട്ടു പോകുമെന്നും പാതയുമായി ബന്ധപ്പെട്ടുയർത്തുന്ന ഒരു വാദവും നിലനിൽക്കുന്നതല്ലെന്നും സി വി വർഗീസ് പറഞ്ഞു.
നേതാക്കന്മാരും നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാ
ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫും അരാഷ്ട്രീയ സംഘടനകളും നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ Adimaly യിൽ പ്രകടനവും യോഗവും നടത്തി. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത എൺപത്തിയഞ്ചിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ നീളത്തിലുള്ള നിർമ്മാണം നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട് എം പിയും യു ഡി എഫും ബി ജെ പിയും ചില സംഘടനകളും വ്യാജ പ്രചരണങ്ങളാണ് നടത്തിവരുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. യാഥാർത്ഥ്യം ജനങ്ങളോട് വിശദീകരിക്കുന്നതിനാണ് എൽ ഡി എഫ് റാലിയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. വിശദീകരണ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഏത് വനം വകുപ്പ് തടസ്സമുന്നയിച്ചാലും കൊച്ചി ധനുഷ്കോടി ദേശീയപാത യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ പ്രതിബദ്ധതയോടെ മുന്നോട്ടു പോകുമെന്ന് സി വി വർഗീസ് പറഞ്ഞു.
ഏത് വനം വകുപ്പ് ഏത് തടസ്സമുന്നയിച്ചാലും ഏതെല്ലാം വാദം ഉയർത്തിക്കൊണ്ടുവന്നാലും കൊച്ചി ധനുഷ്കോടി റോഡ് യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രതിബദ്ധതയോട് മുന്നോട്ട് പോകും. ആ റോഡ് നടപ്പാക്കുമെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് പറഞ്ഞെങ്കിൽ അത് നടപ്പാക്കിയേ ഞങ്ങൾ പിന്നോട്ടുള്ളൂ. ഓരോ തർക്കവും ആർക്കും വേണ്ട, ഓരോ തർക്കവും ഒരു ആൾക്കും വേണ്ട.
ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിനപ്പുറമായി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുമായി ബന്ധപ്പെട്ടുയർത്തുന്ന ഒരു വാദവും നിലനിൽക്കുന്നതല്ലെന്നും സി വി വർഗീസ് പറഞ്ഞു.
ആ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിനപ്പുറമായി കൊച്ചി ധനുഷ്കോടി റോഡുമായി ബന്ധപ്പെട്ട ഇവിടെ ഉയർത്തുന്ന ഒരു വാദവും നിലനിൽക്കുന്നതല്ല, ഒരു വാദത്തിനും അടിസ്ഥാനമില്ല. കാരണം കേരള ഹൈക്കോടതി കൊടുത്തിരുന്ന കേസിനനുസൃതമായി സംസ്ഥാന ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുക്കും, അതനുസരിച്ച് നിലപാട് സ്വീകരിക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് മാറ്റേണ്ടതുണ്ട്. എം എൻ ജയചന്ദ്രനും ഡീൻ കുര്യാക്കോസും നടത്തുന്ന അവിശുദ്ധമായ കൂട്ടുകെട്ട്, ബി ജെ പി കോൺഗ്രസ് ഒരേ കൂട്ടുകെട്ടാണല്ലോ.
ദേശീയപാതയുമായി ബന്ധപ്പെട്ട നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രിയുടെയും വനംവകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയതായും സി വി വർഗീസ് വ്യക്തമാക്കി.
നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വനം വകുപ്പിന് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടില്ല?
ഇവിടെ റോഡ് പണിയുന്നതിന് ഏതെങ്കിലും തർക്കം സംസ്ഥാന ഗവൺമെന്റ് മുമ്പ് നിൽക്കുന്നുണ്ടോ? മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം യോഗം ചേർന്ന് റോഡ് പണിയാൻ ആവശ്യം നിലപാടെടുത്തിട്ടില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് പോകേണ്ടതില്ലെന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെന്റിന് അവിടെ യാതൊരു വിധമായ റോഡും ഇല്ല. കാരണം അങ്ങനെ സംസ്ഥാന ഗവൺമെന്റ് റോഡുണ്ടെങ്കിൽ ആണ് ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് കക്ഷിയാവാൻ പറ്റൂ. ശരിയായ നിലപാട് സ്വീകരിക്കും. ആ നിലപാടിന്റെ ഭാഗമായി പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചതാണ്, അതിനാവശ്യമായ പണമടച്ചതാണ്. കൊച്ചി ധനുഷ്കോടിക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചെങ്കിൽ അതിന്റെ എല്ലാവിധമായ നിയമപരമായ നടപടി സ്വീകരിച്ച് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, വനം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വനം വകുപ്പിന് ഏതെങ്കിലും പ്രത്യേക തർക്കമില്ല. വനം വകുപ്പിന് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കം ഉന്നയിച്ചിട്ടില്ല. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും ബി ജെ പിയുടെ നേതാക്കന്മാരും നടത്തിയിട്ട് ഒത്തുകളി അവർക്ക് അനുകൂലമായ കേസുണ്ടാക്കി കൊടുക്കാൻ കോൺഗ്രസ് നേതാവിനെ കുട്ടമ്പുഴയിൽ കൊണ്ടുവന്ന് കേസ് നടത്തി. ആ കേസ് നടത്തിയ എം പിയുടെ കാപട്യത്തെ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ പറയുകയും പറയാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത മുന്നണിയാണ്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി വരുന്ന അപവാദ പ്രചരണങ്ങളെ രാഷ്ട്രീയമായി നേരിടാൻ കരുത്തു കാണിച്ച Adimaly യിലെ ഇടതുപക്ഷ ജനാധിപത്യ നേതാക്കന്മാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ടി കെ ഷാജി അധ്യക്ഷനായ ചടങ്ങിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി സ്വാഗതം ആശംസിച്ചു. കേരള കോൺഗ്രസ് എം ജില്ലാ vice president advocate M M Mathew, advocate K T Michael Koyambattu, C H Ashraf, Roy P Elias, Aliyar Mattappally, Chandy P Alexander, Bijo Thomas എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.